ഒരു പൗരന്റെ പോക്കറ്റിലെ സ്മാർട്ട് ഫോണിലേക്ക് അവൻ്റെ അനുവാദമില്ലാതെ ഒരു സർക്കാർ ആപ്പ് കുത്തിക്കയറ്റാൻ തീരുമാനിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. രാജ്യത്ത് വിപണിയിലെത്തുന്ന പുതിയ മൊബൈൽ ഫോണുകളിൽ കേന്ദ്ര സർക്കാർ വികസിപ്പിച്ച സഞ്ചാർ സാഥി എന്ന സൈബർ സുരക്ഷാ ആപ്പ് നിർബന്ധമായും പ്രീ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ടെലികോം മന്ത്രാലയത്തിൻ്റെ ഉത്തരവാണ് ഇപ്പോൾ വിവാദങ്ങൾക്ക് വഴി തുറക്കുന്നത്. ഇത് വെറുമൊരു സാങ്കേതിക നീക്കമല്ല, മറിച്ച് പുതിയ പെഗാസസ് എന്ന ഭയം ജനമനസ്സുകളിൽ സൃഷ്ടിക്കുന്ന പൗരന്റെ സ്വകാര്യ ഇടങ്ങളിലേക്കുള്ള നിരീക്ഷണത്തിന്റെ ആദ്യ പടിയാണോ എന്ന സംശയം ബലപ്പെടുത്തുന്ന നടപടിയാണ്. നിർദ്ദേശമനുസരിച്ച് 90 ദിവസത്തിനുള്ളിൽ മൊബൈൽ നിർമ്മാതാക്കളും ഇറക്കുമതിക്കാരും ആപ്പ് പ്രീ ഇൻസ്റ്റാൾ ചെയ്യണം. കൂടാതെ നിലവിലുള്ള ഫോണുകളിൽ അപ്ഡേറ്റ് വഴി ഇത് എത്തിക്കുകയും വേണം. മോഷണം പോയ ഫോണുകൾ കണ്ടെത്താനും തട്ടിപ്പുകൾ തടയാനും വേണ്ടിയുള്ള പൗരകേന്ദ്രീകൃത സംവിധാനമെന്നാണ് സർക്കാർ ഇതിനെ ന്യായീകരിക്കുന്നതെങ്കിലും ഇത് ഡിലീറ്റ് ചെയ്യാനോ പ്രവർത്തനരഹിതമാക്കാനോ ഉപയോക്താവിന് കഴിയരുത് എന്ന കർശന നിർദ്ദേശം സുതാര്യതയുടെ എല്ലാ അതിർവരമ്പുകളും ലംഘിക്കുന്നു. സർക്കാർ ആവശ്യപ്പെടുന്ന ഡാറ്റാ ശേഖരണവും ആപ്പിന് വേണ്ട അനുമതികളും സൂചിപ്പിക്കുന്നത് നിസ്സാരമായ ഒരു മൊബൈൽ ഫൈൻഡർ ടൂളിനപ്പുറം ഇതിന് വലിയ ലക്ഷ്യങ്ങൾ ഉണ്ടായേക്കാം എന്നാണ്. ജനാധിപത്യ മര്യാദകളെക്കുറിച്ചും സ്വകാര്യതയെക്കുറിച്ചുമുള്ള അടിസ്ഥാനപരമായ ചില ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട് ഈ നടപടി. സഞ്ചാർ സാഥി പൗരന്മാരെ രഹസ്യമായി നിരീക്ഷിക്കാനുള്ള ചാര സോഫ്റ്റ്വെയർ ആണോ? സ്വാഗതം അടിവരയിലേക്ക്. സഞ്ചാർ സാഥി ഒരു മൊബൈൽ ആപ്പാണ്. മോഷണം പോയതോ നഷ്ടപ്പെട്ടതോ ആയ മൊബൈൽ ഫോണുകൾ ബ്ലോക്ക് ചെയ്യാനും ട്രാക്ക് ചെയ്യാനും സഹായിക്കുന്ന സെൻട്രൽ എക്യുപ്മെന്റ് ഐഡന്റിറ്റി രജിസ്റ്റർ പോലുള്ള സേവനങ്ങളാണ് ഇതിൻ്റെ പ്രധാന സവിശേഷത. ഇതുവരെ 26 ലക്ഷത്തിലധികം നഷ്ടപ്പെട്ട ഫോണുകൾ കണ്ടെത്താനും 42 ലക്ഷം മോഷണം പോയ ഫോണുകൾ ബ്ലോക്ക് ചെയ്യാനും ആപ്പ് വഴി കഴിഞ്ഞുവെന്ന് ടെലികോം മന്ത്രാലയം അവകാശപ്പെടുന്നു. സർക്കാർ ഉദ്യോഗസ്ഥരോ റെഗുലേറ്റർമാരോ ആയി ആൾമാറാട്ടം നടത്തുന്നവർ, നിക്ഷേപ തട്ടിപ്പ്, വ്യാജ KYC അലർട്ടുകൾ, ബാങ്കുകളുമായി ബന്ധിപ്പിച്ചുള്ള സന്ദേശങ്ങൾ തുടങ്ങിയവ ഉൾപ്പെടുന്ന സംശയാസ്പദമായ തട്ടിപ്പ് ആശയവിനിമയങ്ങൾ ഫ്ലാഗ് ചെയ്യാനുള്ള ചക്ഷു ആണ് ഇതിലെ പ്രധാന ഫീച്ചർ. എങ്കിലും ചക്ഷു ഒരു സൈബർ ക്രൈം പരാതി നൽകാനുള്ള പ്ലാറ്റ്ഫോമല്ല. ഇക്കാര്യം ആപ്പ് പേജിൽ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഡ്യൂപ്ലിക്കേറ്റഡ് അഥവാ കൃത്രിമം കാണിച്ച IMEI നമ്പറുകൾ വഴിയുള്ള സൈബർ സുരക്ഷാ ഭീഷണികളെയും തട്ടിപ്പുകളെയും നേരിടാനാണ് ഈ നീക്കമെന്നാണ് കേന്ദ്ര സർക്കാർ നൽകുന്ന ഔദ്യോഗിക വിശദീകരണം. വ്യാജ ഹാൻഡ്സെറ്റുകൾ വിപണിയിലെത്തുന്നത് തടയാനും IMEI പരിശോധന സാർവത്രികമാക്കാനും വേണ്ടിയാണ് ഈ നടപടിയെന്നും സർക്കാർ വാദിക്കുന്നു.
സ്മാർട്ട് ഫോൺ നിർമ്മാതാക്കളായ Apple, Samsung, Xiaomi, Oppo, Vivo, Motorola, Google തുടങ്ങിയ ആഗോള കമ്പനികൾക്ക് ഈ ഉത്തരവ് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. എല്ലാ പുതിയ ഉപകരണങ്ങളിലും ആപ്പ് ഉൾപ്പെടുത്തുന്നതിനായി അവരുടെ ഉൽപാദന പ്രക്രിയയിൽ മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. കൂടാതെ വിപണിയിലുള്ള ഫോണുകളിൽ ഓവർ the air അപ്ഡേറ്റുകൾ വഴി ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. സർക്കാർ അല്ലെങ്കിൽ മൂന്നാം കക്ഷി ആപ്പുകൾ പ്രീ ഇൻസ്റ്റാൾ ചെയ്യുന്നത് പൊതുവെ വിലക്കുന്ന ആപ്പിളിനെ പോലുള്ള കമ്പനികൾക്ക് ഈ നിർദ്ദേശം വലിയ തലവേദന സൃഷ്ടിച്ചേക്കാം. ഉത്തരവ് പാലിക്കാത്ത പക്ഷം ടെലികമ്മ്യൂണിക്കേഷൻ നിയമം 2023, ടെലികോം സൈബർ സുരക്ഷാ നിയമങ്ങൾ എന്നിവ പ്രകാരം പിഴ ചുമത്താനുള്ള സാധ്യതയുമുണ്ട്. എന്നാൽ സഞ്ചാർ സാഥി അത്ര നിഷ്കളങ്കമായ ഒരു ആപ്പല്ലെന്നാണ് പ്രതിപക്ഷ കക്ഷികൾ പറയുന്നത്. ഇതിനെ ഒരു നിരീക്ഷണ സംവിധാനമായിട്ടാണ് പ്രതിപക്ഷ നേതാക്കളും സ്വകാര്യതാ പ്രവർത്തകരും സൈബർ വിദഗ്ധരും വിലയിരുത്തുന്നത്. കോൺഗ്രസ് MP Karti Chidambaram ഇതിനെ പുതിയ പെഗാസസ് അല്ലെങ്കിൽ പെഗാസസ് പ്ലസ് പ്ലസ് എന്നൊക്കെയാണ് വിശേഷിപ്പിച്ചത്. CPM MP John Brittas big brother നമ്മുടെ ഫോണുകളും സ്വകാര്യ ജീവിതം മുഴുവനും ഏറ്റെടുക്കാൻ പോകുന്നുവെന്ന രീതിയിലാണ് പ്രതികരിച്ചത്. ബിഗ് ബ്രദറിന് നമ്മളെ നിരീക്ഷിക്കാനാവില്ലെന്നും സ്വകാര്യതയ്ക്കുള്ള അവകാശം മൗലികാവകാശമാണെന്നും ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് നേതാവ് KC Venugopal ഉൾപ്പെടെയുള്ളവരും രംഗത്തുണ്ട്. ഒരു സർക്കാർ ആപ്പ് എല്ലാ ഫോണുകളിലും നിർബന്ധമായി സ്ഥിരമായി ഇൻസ്റ്റാൾ ചെയ്യിക്കുന്നത് ഇതാദ്യമാണ്. പുതിയ ഫോണുകളിൽ ഇത് പ്രീലോഡ് ചെയ്യണമെന്നും നിലവിലെ ഫോണുകളിൽ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് വഴി കൊണ്ടുവരണമെന്നും ഉത്തരവിൽ വ്യക്തമായി പറയുന്നുണ്ട്. എന്നാൽ ഇതിലും ആശങ്കാജനകമായ കാര്യം, ഈ ആപ്പ് ഉപയോക്താക്കൾക്ക് നീക്കം ചെയ്യാനോ പ്രവർത്തനരഹിതമാക്കാനോ അതിൻ്റെ പ്രവർത്തനങ്ങൾ പരിമിതപ്പെടുത്താനോ സാധിക്കില്ല എന്നതാണ്. ഇത് ഒരുപാട് ആശങ്കകൾക്ക് വഴിവെക്കുന്നുണ്ട്. ഒരു പൗരന്റെ ഉപകരണത്തിലുള്ള അവകാശത്തെയും നിയന്ത്രണത്തെയും ചോദ്യം ചെയ്യുന്നതാണ് ഈ നടപടി. കൂടാതെ കോൾ ലോഗുകൾ, സന്ദേശങ്ങൾ, ക്യാമറയിലേക്കുള്ള പ്രവേശനം, നെറ്റ്വർക്ക് സ്റ്റേറ്റ് എന്നിവ നിരീക്ഷിക്കാനുള്ള അമിതമായ അനുമതികൾ ഈ ആപ്പ് ആവശ്യപ്പെടുന്നുണ്ട്. മോഷണം പോയ ഒരു ഫോൺ കണ്ടെത്താൻ വേണ്ടി മാത്രമുള്ള ഒരു ആപ്പിന് ഇത്രയും അനുമതികൾ എന്തിനാണ്? അതുകൊണ്ട് തന്നെ ഈ ആപ്പ് ഒരു സ്വകാര്യ നിരീക്ഷണ സംവിധാനമായി ഉപയോഗിക്കപ്പെടുമോ എന്ന ആശങ്കക്ക് ന്യായമായും കാരണങ്ങളുണ്ട്. സ്മാർട്ട് ഫോൺ നിർമ്മാതാക്കളുമായോ വ്യവസായ വൃത്തങ്ങളുമായോ പൗരസമൂഹവുമായോ കൂടിയാലോചനകൾ നടത്താതെ തിടുക്കത്തിൽ ഇങ്ങനൊരു തീരുമാനം എടുക്കുന്നതിനെയും അത്ര ലളിതയുക്തിയിൽ തള്ളിക്കളയാനാവില്ല. sanchar saathi app പെഗാസസ് പോലുള്ള ചാര സോഫ്റ്റ്വെയറുകൾ പോലെ രൂപകൽപ്പന ചെയ്ത ഒന്നായിരിക്കുമെന്ന് അടിവരയ്ക്ക് തൽക്കാലം അഭിപ്രായമില്ല. എന്നാൽ ഇതിന്റെ സിസ്റ്റം തലത്തിലുള്ള ഇൻസ്റ്റലേഷനും നീക്കം ചെയ്യാനാവാത്ത സ്വഭാവവും വലിയ വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. നിലവിൽ പരിമിതമായ ലക്ഷ്യങ്ങളാണെങ്കിൽ പോലും ഈ ആപ്പ് ഒരു സിസ്റ്റം ലെവൽ ഫീച്ചറായി സ്ഥിരമായി നിലനിർത്തുന്നത് ഭാവിയിൽ കൂടുതൽ ഡാറ്റകൾ ആക്സസ് ചെയ്യാനോ പുതിയ ഫീച്ചറുകൾ ഉൾപ്പെടുത്തി നിരീക്ഷണം വിപുലപ്പെടുത്താനോ സർക്കാരിന് എളുപ്പവഴി തുറക്കും.
ആപ്പ് ആവശ്യപ്പെടുന്ന ഡാറ്റാ ശേഖരണം ഉപയോക്താവിൻ്റെ ഓരോ നീക്കവും നിരീക്ഷിക്കാനുള്ള സാധ്യത ഇത് നൽകുന്നുണ്ട്. ഇത് സർക്കാരിന് പൗരന്മാരെക്കുറിച്ചുള്ള സമഗ്രമായ ഡിജിറ്റൽ പ്രൊഫൈലിംഗ് നടത്താൻ അവസരം നൽകിയേക്കാമെന്നാണ് സൈബർ രംഗത്തുള്ളവർ ചൂണ്ടിക്കാട്ടുന്നത്. ഏറ്റവും പ്രധാനമായി, ഒരു സർക്കാർ സംവിധാനം തന്നെ നിർബന്ധിതമായി ഒരു ആപ്പ് ഫോണിൽ സ്ഥാപിക്കുമ്പോൾ അത് സ്വകാര്യ വിവരങ്ങൾ രഹസ്യമായി ശേഖരിക്കുന്നില്ലെന്ന് പൗരന് എങ്ങനെ ഉറപ്പിക്കാൻ കഴിയും? ശക്തമായ ഡാറ്റാ സംരക്ഷണ നിയമങ്ങൾ രാജ്യത്ത് നിലവിലില്ലാത്ത സാഹചര്യത്തിൽ ഈ നീക്കം തികച്ചും ആശങ്കാജനകമാണ്. സുരക്ഷ ഉറപ്പാക്കാനുള്ള സർക്കാരിന്റെ ശ്രമങ്ങളെ അംഗീകരിക്കുമ്പോൾ തന്നെ അത് പൗരന്റെ മൗലികാവകാശങ്ങൾ ലംഘിക്കുന്ന രീതിയിലാകരുത് എന്നതും പ്രധാനമാണ്. ഈ നീക്കത്തിൽ സുതാര്യത കൊണ്ടുവരാനും വിശ്വാസം വീണ്ടെടുക്കാനും ചില കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ ശ്രദ്ധിക്കണം. ഒന്നാമതായി, ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം പൂർണ്ണമായും ഉപയോക്താക്കൾക്ക് വിട്ടു നൽകണം. സർക്കാർ സേവനങ്ങളിൽ താൽപ്പര്യമുള്ളവർക്ക് മാത്രം ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഓപ്ഷൻ വേണം. രണ്ടാമതായി, മറ്റ് ആപ്ലിക്കേഷനുകൾ പോലെ എപ്പോൾ വേണമെങ്കിലും ഡിലീറ്റ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഉപയോക്താവിന് നൽകണം. മൂന്നാമതായി, ആപ്പിന്റെ സോഫ്റ്റ്വെയർ കോഡ് പൊതുസമൂഹത്തിനും സൈബർ സുരക്ഷാ വിദഗ്ധർക്കും ഓഡിറ്റിങ്ങിനായി ലഭ്യമാക്കണം. sanchar saathi app രഹസ്യമായി വിവരങ്ങൾ ചോർത്തുന്നില്ല എന്ന് തെളിയിക്കാൻ ഇത്രയെങ്കിലും സർക്കാർ ചെയ്യണം. നഷ്ടപ്പെട്ട ഫോൺ കണ്ടെത്താൻ ആവശ്യമായ ഏറ്റവും കുറഞ്ഞ ഡാറ്റ മാത്രമാണ് ശേഖരിക്കുന്നതെന്ന് കൃത്യമായ ഡാറ്റ പ്രൊട്ടക്ഷൻ നിയമങ്ങൾ വഴി ഉറപ്പുവരുത്തേണ്ടതും സർക്കാരിൻ്റെ കടമയാണ്. സുരക്ഷയും സ്വകാര്യതയും ഒരുമിച്ച് കൊണ്ടുപോകുവാൻ ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭരണകൂടത്തിന് മിനിമം ഉത്തരവാദിത്തമുണ്ട്. ഒരു പൗരന്റെ സ്വകാര്യ ഉപകരണം സർക്കാരിന്റെ നിരീക്ഷണ സംവിധാനമായി ഒരിക്കലും മാറിക്കൂടാ. സുരക്ഷയുടെ പേരിൽ സ്വകാര്യത ലംഘിക്കുന്ന ഒരു നടപടിയും ജനാധിപത്യത്തിൽ അനുവദിക്കാനുമാവില്ല. ഈ നിർബന്ധിത ഇൻസ്റ്റലേഷൻ ഇന്ത്യയെ കൂടുതൽ കർശനമായ ഡിജിറ്റൽ നിരീക്ഷണ വ്യവസ്ഥകളുള്ള രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യാൻ വിമർശകർക്ക് അവസരം നൽകും. മൊബൈൽ ഫോൺ നിർമ്മാതാക്കൾ പോലും ആശങ്കപ്പെടുന്ന ഈ ഉത്തരവ് പിൻവലിക്കുകയോ അല്ലെങ്കിൽ ആപ്പിന്റെ പ്രവർത്തനത്തിൽ മേൽപ്പറഞ്ഞ രീതിയിൽ പൂർണ്ണമായ സുതാര്യത കൊണ്ടുവരികയോ ചെയ്യണം. പൗരന്മാർ എന്ന നിലയിൽ നമ്മൾ നമ്മുടെ ഡിജിറ്റൽ അവകാശങ്ങളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കുകയും ഈ നീക്കം നമ്മുടെ സ്വകാര്യതയിൽ എന്ത് സ്വാധീനം ചെലുത്തുമെന്നതിനെക്കുറിച്ച് നിരന്തരം ചോദ്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. അടിവര ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വിഷയത്തിൽ വീണ്ടും കാണാം. നന്ദി.
waytonikah.com, the exclusive Muslim matrimonial site.